ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് മുന്നൂറ്റി പത്തൊമ്പത്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ഏഴ് അനുവാദം നാല് സൂക്തം മുപ്പത്തൊമ്പതും നാൽപ്പതുമാണ്. ഇത് ജലവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. ഒന്നാമത്തെ സൂക്തം മുപ്പത്തൊമ്പതിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം നാല് സൂക്തം മുപ്പത്തൊൻപത്. ഋഷി പ്രസക്നൻ, ദേവതാ മന്ത്രോക്താവ്, ഛന്ദസ് തൃഷ്ടുപ്പ്. ദിവ്യം സുപർണം പയസം ബൃഹന്തമപാം ഗർഭം വൃഷഭമീഷധീനാം അഭീഷതി വൃഷ്ട്യാ തപം യന്തമാ നോ ഗോഷ്ഠേ രയിഷ്ഠാം സ്ഥാപയാതി. ഭാവാർത്ഥം: ഔഷധത്തെ പോഷിപ്പിക്കുന്ന ജലത്തിലും അതിൻ്റെ മധ്യമായി വർത്തിക്കുന്ന വിശ്വത്തിലും അതിലെ ജീവികളെയും വർഷത്താൽ തൃപ്തനാക്കുന്ന സരസ്വാൻ ദേവതയെ ഇന്ദ്രൻ പ്രതിഷ്ഠിക്കട്ടെ.
ഔഷധത്തെ പോഷിപ്പിക്കുന്ന ജലത്തിലും, ജലമാണ് ഔഷധത്തെ പോഷി പോഷിപ്പിക്കുന്നത്. ഇവിടെ ഔഷധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെടികളിലൂടെയാണ് ഔഷധ നീരെല്ലാം കിട്ടുന്നത്. പ്രത്യേകിച്ച് ആയുർവേദ ഔഷധങ്ങളെല്ലാം ചെടികളിൽ നിന്നാണ് എടുക്കുന്നത്, ചെടികളുടെ നീരുകളാണ്. അപ്പം ചെടികളെ നീരുണ്ടാകണമെങ്കിൽ മഴയുണ്ടാകണം. അപ്പം മഴയിലൂടെയാണ് ചെടികൾ വളരുന്നതും മഴയിലുള്ള വെള്ളത്തിലുള്ള വളങ്ങളെല്ലാം എടുത്തിട്ടാണ് ചെടികളിൽ നീര് രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടുന്നത്. അതാണ് ഔഷധമായിട്ട് പിന്നെ മാറ്റി എടുക്കുന്നത്. അപ്പോൾ ഔഷധത്തെയെല്ലാം പോഷിപ്പിക്കുന്ന ജലം, അതിൻ്റെ മധ്യമായി സ്ഥിതി ചെയ്യുന്ന വിശ്വത്തിൽ, വിശ്വത്തിലാണ് വിശ്വം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ. ഭൂമിയിലാണ് സസ്യങ്ങളുണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ഇടക്കാണ് മേഘങ്ങളുണ്ടാകുന്നത്. അതിൻ്റെ മധ്യത്തിലായി വസിക്കുന്ന വിശ്വത്തിൽ, മധ്യത്തിലാണ്, പ്രപഞ്ചത്തിൻ്റെ മധ്യത്തിലാണ് മഴ ഉൽപ്പാദിപ്പിക്കുന്നത്. എവിടെ? ആകാശത്തിൽ, മേഘത്തിൽ നിന്ന്. അതിൻ്റെ ഇടക്ക് താമസിക്കുന്ന ജീവജാലങ്ങൾ, ഈ വിശ്വത്തിൽ താമസിക്കുന്ന ജീവജാലങ്ങൾ ഭൂമിയിലാണ്, ചിലത് ആകാശത്താണ് അധിക സമയം.
വർഷത്താൽ തൃപ്തിപ്പെടുത്തുന്നു. അപ്പം ഈ ജലം ജീവികളെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്, ഈ ഭൂമിക്കും ഭൂമിയിലുള്ള ജീവജാലങ്ങളെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. വർഷജലം ചെടികളെ പുഷ്ടിപ്പെടുത്തുന്നുണ്ട്, അതിലൂടെ ഔഷധമൂല്യം ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം സാരസ്വാൻ ദേവതയെ ഇന്ദ്രൻ പ്രതിഷ്ഠിക്കട്ടെ. സാരസ്വാൻ എന്ന് പറയുമ്പോൾ സമുദ്രമായിട്ടും എടുക്കാം. സമുദ്രത്തെ ഇന്ദ്രൻ ഇന്ദ്രൻ പ്രതിഷ്ഠിക്കട്ടെ. ഈ ഭൂമിയിൽ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ശക്തി വിശേഷം ഇന്ദ്രനാണ്. ആ ഇന്ദ്രനാണ് ജലത്തെയെല്ലാം ഭൂമിയിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്, സമുദ്രത്തെ. അപ്പം ഈ ആകാശത്തിലെ ജലം, വർഷത്തിലുള്ള ജലം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സമുദ്രത്തിലെ ജലം സൂര്യൻ്റെ പ്രകാശ ചൂടുകൊണ്ട് ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകുന്നു. അതവിടെ മേഘമായി തീരുന്നു. മേഘമായി തീർന്നതിന് ശേഷം അതാത് കാലഘട്ടത്തിലാകുമ്പോൾ മഴയായി പെയ്യുന്നു. മഴയായി പെയ്യുമ്പോൾ ഈ മഴയുണ്ടെങ്കിൽ മാത്രമേ സസ്യങ്ങളെല്ലാം ശരിക്ക് വളരുകയുള്ളൂ. അതിലൂടെ സസ്യങ്ങൾ വരുമ്പം അത് ജീവജാലങ്ങൾക്ക് ഭക്ഷണമായി മാറുന്നു, ജീവജാലങ്ങളെ തൃപ്തിപ്പെടുത്തുന്നു. അതിലെ നീരുകൾ മനുഷ്യർക്ക് ഔഷധമായിട്ട് മാറുന്നു. സസ്യങ്ങളെ നീര് തന്നെയാണ് മൃഗങ്ങളും ജീവജാലങ്ങളും എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം ചില മാംസം മാത്രം കഴിക്കുന്ന ചില ജീവികളും ചിലപ്പോൾ പുല്ലെല്ലാം സെലക്ട് ചെയ്തിട്ട് തിന്നുന്നത് കാണാം. അത് ഔഷധ രൂപത്തിലാണ്. അപ്പോഴതിനെല്ലാം ഇന്ദ്രനാണ് വേണ്ട സമുദ്രത്തെ സമുദ്രമെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതേ വിഷയം തന്നെയാണ് സൂക്തം നാൽപ്പതിലും പറയുന്നത്. നമുക്ക് അതിലൊന്ന് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം നാല് സൂക്തം നാൽപ്പത്. ഋഷി പ്രസഗ്നൻ ദേവത സരസ്വാൻ ഛന്ദസ് തൃഷ്ടുപ്പ്. യസ്യ വ്രതം പശവോ യന്തി സർവേ യസ്യ വ്രത ഉപതിഷ്ഠന്ത ആപ യസ്യ വ്രതേ പൃഷ്ഠപതിർനിവിഷ്ടസ്തം സരസ്വന്തമവസേഹമാവഹേ ആ പ്രത്യഞ്ച ദാമുഷേ ദാശ്വാംസം സരസ്വന്തം പുഷ്ടപത്തിം രായിഷ്ഠാം രായസ്പോഷം ശ്രവസ്യം വസാന ഇഹ ഹുവേമ സദനം രയീണാം. ഭാവാർത്ഥം: സൃഷ്ടിയുടെയും പുഷ്ടിയുടെയും ആശ്രയരൂപനായിട്ടുള്ള ജലത്തെ ലഭ്യമാക്കുന്ന മൃഗങ്ങളെ അനുഗമിപ്പിക്കുന്ന ആ സരസ്വാൻ ദേവതയെ രക്ഷയ്ക്കായിട്ട് ആഹൂതി ചെയ്യുന്നു. അതുവഴി ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നൽകുന്ന ധനത്തെ പ്രദാനം ചെയ്യുന്ന, ധനത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന യജമാനന് അന്നം നൽകുന്ന സരസ്വാൻ ദേവനെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു.
വൃഷ്ടിയുടെയും പുഷ്ടിയുടെയും ആശ്രയരൂപമായ ജലത്തെ ലഭ്യമാക്കുന്ന, മൃഗങ്ങളെ അനുഗമിപ്പിക്കുന്ന ആ സാരസ്വാൻ സരസ്വാൻ ദേവതയെ രക്ഷക്കായി ആഹൂതി ചെയ്യുന്നു. ഇവിടെയും സരസ്വാൻ എന്നത് സമുദ്രമായിട്ടെടുക്കാം. സമുദ്രമാണ് വൃഷ്ടിയെയും പുഷ്ടിയെയും ആശ്രയരൂപനായ ജലത്തെയും ലഭ്യമാക്കുന്നത്, വൃഷ്ടിയുണ്ടാക്കുന്നത്, മഴ പെയ്യിപ്പിക്കുന്നത്. മഴ പെയ്യിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ഈ സരസ്വാൻ എന്ന സമുദ്രം തന്നെയാണ്. സമുദ്രത്തിലെ ജലമാണ് വൃഷ്ടിക്ക് കാരണമായി തീരുന്നത്, മഴ പെയ്യുന്നതിന് കാരണമായി തീരുന്നത്. അത് ബാഷ്പീകരിച്ചിട്ട് മേഘമായി മാറുന്നു. അതാത് സീസൺ വരുമ്പോൾ മഴയായിട്ട് പെയ്യുന്നു. അപ്പോഴുണ്ടാക്കുന്നു സൃഷ്ടിയുടെയും പുഷ്ടിയുടെയും ആശ്രയരൂപനായ ജലത്തെ ലഭ്യമാക്കുന്ന പുഷ്ടി, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പുഷ്ടി. ഏതെല്ലാം? മൃഗങ്ങൾക്ക് വെള്ളം വേണം, വർഷം വേണം, ചെടികൾക്ക് വർഷം വേണം, മനുഷ്യർക്ക് വേണം, എല്ലാവർക്കും വേണം. അപ്പം എല്ലാത്തിനെയും പുഷ്ടിപ്പെടുത്തുന്ന ചെടികളെല്ലാം നല്ലവണ്ണം വളരും മഴ പെയ്തു കഴിഞ്ഞാൽ. ആശ്രയഭൂതനായ ജലത്തെ ലഭ്യമാക്കുന്നു. അപ്പം ഇതെല്ലാം മഴയിലൂടെ കിട്ടുന്ന ജലം ആണ് ഭൂമിയിലുള്ള എല്ലാറ്റിനെയും പുഷ്ടിപ്പെടുത്തുന്നത്, മൃഗങ്ങളെ രക്ഷിക്കുന്നത്. അപ്പം അതിനെല്ലാം അടിസ്ഥാന കാരണം എന്താണ്? സമുദ്രം തന്നെയാണ്. ഈ സമുദ്രദേവതയെ രക്ഷക്കായി ആഹൂതി ചെയ്യുന്നു. അപ്പം നമ്മൾ സമുദ്രത്തെ ആശ്രയിക്കണം. സമുദ്രമുള്ളത് കൊണ്ടാണ് മഴ പെയ്യുന്നത്, മഴയുള്ളത് കൊണ്ടാണ് പുഷ്ടിപ്പെടുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ജലമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് മൃഗങ്ങൾക്ക് ആശ്രയമായി തീരുന്നത്. ഈ ജലം തന്നെയാണ് മൃഗങ്ങൾക്ക് ആശ്രയമായി തീരുന്നത്. ഇതെല്ലാം സമുദ്രത്തിലെ ജലമായതുകൊണ്ട് ആ സമുദ്രദേവതയെ രക്ഷക്കായിട്ട് ഈ മന്ത്രം ആഹൂതി അർപ്പിക്കുക എന്ന് പറയുകയാണ്. അതുവഴി എന്ത് സംഭവിക്കുന്നു? ആഗ്രഹങ്ങൾ, ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നൽകുന്ന, നമുക്ക് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ, ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് എന്നെടുക്കാം. ഇല്ലേ പഴങ്ങളെല്ലാം ചെടികളിൽ നിന്ന് ചെടികളെല്ലാം വളർന്നു കഴിഞ്ഞാൽ പൂവുണ്ടാവും, പഴമുണ്ടാവും. നമുക്ക് വേണ്ട പഴങ്ങളെല്ലാം കിട്ടണമെങ്കിൽ മഴ പെയ്തേ പറ്റൂ. മഴ പെയ്യുമ്പോഴാണ് ചെടികൾ വളരുന്നതും കായ്ക്കുന്നതും പുഷ്പിക്കുന്നതും കായ്ക്കുന്നതെല്ലാം. അപ്പം ഫലങ്ങൾ നൽകും, ധനത്തെ പ്രദാനം ചെയ്യും. നമുക്ക് കിട്ടുന്ന ധനമെല്ലാം എങ്ങനെയാണ്? ഇതെല്ലാം പറിച്ച് വിറ്റിട്ട് തന്നെ ഇപ്പം തേങ്ങ നല്ലവണ്ണം മഴ പെയ്താൽ തെങ്ങിൽ നല്ലവണ്ണം തേങ്ങയുണ്ടാവും. തേങ്ങ വിറ്റ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ധനം കിട്ടും. അപ്പം ധനത്തെ നൽകുന്ന, ധനത്തെ പ്രദാനം ചെയ്യുന്ന, ധനത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന, ധനം നൽകുക മാത്രമല്ല, നല്ലവണ്ണം മഴ പെയ്യുകയാണെങ്കിൽ കൃഷി നല്ല മഴയാണ് സീ മഴ കിട്ടുകയാണെങ്കിൽ കൃഷികളെല്ലാം നല്ലവണ്ണം നെല്ല് കൃഷിയെല്ലാം നല്ലവണ്ണം വികസിക്കും. അത് വിറ്റ് കഴിഞ്ഞാൽ സമൃദ്ധി ഉണ്ടാകും, ധാരാളം പണം കിട്ടും. പണം അഭിവൃദ്ധിപ്പെടുത്തുന്ന, യജമാനന് അന്നം നൽകുന്ന, യജമാനൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നട്ട് നടത്തുന്ന ഉടമകൾക്ക് അന്നം നൽകും. അതൊന്നും അന്നം നൽകുന്ന പറഞ്ഞാൽ തിന്നാനുള്ള അരിയും കിട്ടും, അത് സംഭരിച്ചും വെക്കുക, വിറ്റ് ധനവും ആക്കുക. അതിനായിട്ട് സരസ്വാൻ ദേവതയെ ആഹ്വ ആഹ്വാനം ചെയ്യുന്നു. സരസ്വാൻ എന്ന ദേവതയെ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സമുദ്രത്തെ ആഹ്വാനം ചെയ്യുന്നു. സമുദ്രമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷം. സമുദ്രമുള്ളത് കൊണ്ടാണ് മേഘങ്ങൾ മഴയുണ്ടാകുന്നത്, അതുകൊണ്ടാണ് ചെടികളെല്ലാം വളരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുണ്ടാകുന്നത്, മൃഗങ്ങളുണ്ടാകുന്നത്, എല്ലാം ഉണ്ടാകുന്നത്. അപ്പം സരസ്വാൻ എന്നത്, സരസ്വാൻ ദേവത എന്ന് പറയുമ്പോൾ നദിയായിട്ടെടുക്കാം. നദിയുടെ ദേവത എന്ന് പറയുമ്പോൾ ജ്ഞാനവും നദിയായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ജ്ഞാനം എന്നതും സരസ്വാനായിട്ട് ബന്ധപ്പെടുത്താം. നദി പോലെ ഒഴുകുന്നത് സരസ്വതി. സരസ്വതി എന്ന് പറയുന്നത് വിദ്യയുടെ ദേവതയാണ്. സൗഭ ഈ സരസ്വതി നദിയുണ്ട്. അത് നദിയെ, ജ്ഞാനത്തെ നദിയായിട്ട് എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലെല്ലാം അതിന് അർത്ഥം വരുന്നുണ്ടെങ്കിലും നമുക്കിവിടെ നദി എന്ന നിലയിൽ ചിന്തിച്ചാൽ തന്നെ ഈ വരികളുടെ എല്ലാ അർത്ഥം വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുവാൻ പറ്റും.